കളിക്കുവാനിക്ക് കൊടുക്കുവാനുടുണിയില്ലേ.
നമസ്കാരം. ഇന്ന് തികച്ചും വ്യത്യസ്തമാർന്ന ഒരു എപ്പിസോഡാണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. മംഗലം കളി എന്ന കലയുമായി വരുന്നു ഒരു കൂട്ടം കുട്ടികളും മാഷും. അന്യം നിന്ന് പോകുന്ന കലകളെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന സൗന്ദർകൃഷ്ണ എന്ന പ്രതിഭയെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. നാട്ടതാരങ്ങൾ പ്രോഗ്രാമിലേക്ക് ഈ കലാകാരന്മാരെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
അപ്പൊ ഇന്ന് നമ്മള് ഒരു വിനോദ കലാരൂപത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിലുള്ള കലാരൂപമല്ല, കാസർഗോഡ് കണ്ണൂർ ജില്ലകളിൽ മാവിലർ മലവേട്ടുവ സമുദായക്കാരുടെ മംഗല ആഘോഷങ്ങളിൽ അവര് നടത്തി വരാറുള്ള ഒരു വിനോദ കലാരൂപമാണ് മംഗലംകളി. മംഗലംകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എങ്ങനെ കിട്ടി മംഗലം? കാസർഗോഡല്ലേ പോകുന്നത് ഈ സംഭവം?
അതെ അതെ കാസർഗോഡാണ്.
ആ,
അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളെ വഴിയാണ് നമ്മൾ മംഗലംകളി പഠിച്ചിട്ടുള്ളത്.
അത് ശരി.
നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ കാസർഗോഡ് ഉണ്ട്.
അതെ,
ഈ നാടൻപാട്ട് മേഖലയിൽ സ്റ്റേജ് പെർഫോമൻസിലും മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ വഴിയാണ് മംഗലംകളി, എരുതുകളി, ലാമിക്കളി ഇതൊക്കെ കാസർഗോഡ് കലാരൂപങ്ങളാണ്.
അത് ശരി,
അപ്പോൾ അവര് വഴിയാണിത് ഞാൻ എന്നിലേക്ക് എത്തിയിട്ടുള്ളത്, ഞാൻ പഠിച്ചിട്ടുള്ളത്.
അത് ശരി,
അതേപോലെ നമ്മുടെ മംഗലംകളി ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗലംകളി അടുത്ത സ്കൂൾ കലോത്സവം മുതൽ കലോത്സവ മത്സരങ്ങളിലേക്ക് മംഗലംകളി എത്തുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞു മംഗലങ്ങളുടെ.
അതെ, അത് ശരി,
അപ്പോൾ ഞാൻ മംഗലംകളി പരിശീലകനും കൂടിയാണ്. നമ്മുടെ കഴിഞ്ഞ അരങ്ങ് കലോത്സവത്തിന് കൊപ്പം പഞ്ചായത്തിനെ സ്റ്റേറ്റ് തലത്തിൽ എ ഗ്രേഡ് നേടിക്കൊടുത്ത പരിശീലകൻ കൂടിയാണ് ഞാൻ.
ഓ, അതെ, അത് നല്ല ഈ സന്തോഷമുള്ള വാർത്ത തന്നെയാണ്.
അതിലൊരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ ഏകദേശം എത്ര പേരുണ്ടാവും ഇത്?
ഇത് നമ്മുടെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണികളാണ്. ഒമ്പത് വയസ്സ് മുതൽ പന്ത്രണ്ട്.
ഈ അല്ല, എത്ര പേര് ഉൾപ്പെടുത്താൻ പറ്റും ഇതിൽ? സാധാരണ
സാധാരണ ഇത്ര എണ്ണം എന്നൊന്നുമില്ല, സ്ത്രീകളും ആണുങ്ങളും ചേർന്നാണ് മംഗലംകളി കളിക്കാറുള്ളത്.
സ്ത്രീകൾ തന്നെ കളിക്കാറ്? അത് ശരി.
ആ പുരുഷന്മാരാണ് വാദ്യം ഉപയോഗിക്കാറുള്ളത്. തുടിയാണ് പ്രധാന വാദ്യം.
വാദ്യത്തിന് തുടി, ഓക്കെ.
അതായത് നമ്മുടെ കാസർഗോഡിലുള്ള തുടികൾ ഇതുപോലല്ല. വള്ളുവനാട്ടിൽ ഞാൻ പറഞ്ഞു ഉരുളാകൃതിയിലാണ് തുടികൾ. പക്ഷെ കാസർഗോഡ് ഉള്ളത് വലിയ തുടി, ഇടംതുടി, ചെറിയ തുടി എന്നൊക്കെ അറിയപ്പെടുന്ന നീളൻ തുടികളാണ് കാസർഗോഡ്, വയനാട്, കണ്ണൂർക്കാരുടെ തുടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അത് ശരി,
അപ്പൊ അത് ഉപയോഗിക്കുന്ന മരങ്ങൾ തന്നെ വ്യത്യാസമുണ്ട്. നമ്മുടെ വരിക്കപ്ലാവാണ്, അതാ മഞ്ഞ വരിക്കപ്ലാവാണ് നമ്മുടെ തുടിയിൽ ഉപയോഗിക്കാറുള്ളത്.
അത് ശരി,
മറ്റവരുടെ മരങ്ങൾ വേറെയാണ്. അതായത് പാലമരത്തു നിന്നൊക്കെ അവർ തുടി ഉണ്ടാക്കുന്നുണ്ട്.
അത് ശരി. ആ,
അത് കൂടുതലായിട്ട് നമ്മൾ വേറൊരു എപ്പിസോഡിൽ സംസാരിക്കുന്നതാവും നല്ലത്, തുടികളെ കുറിച്ചിട്ട്.
ഓക്കെ ഓക്കെ.
ഞാനൊരു തുടി ഉണ്ടാക്കുന്ന ഒരു ആളും കൂടിയാണ്.
അതെ അതെ. ആ പിന്നെ തീർച്ചയായും നമുക്ക് വേറെ എപ്പിസോഡ് നമുക്ക് എന്തായാലും നോക്കാം.
Okay okay. അപ്പോൾ നമ്മള് മംഗലംകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മംഗല ആഘോഷങ്ങളിൽ, അതായത് മംഗലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണം മാത്രമല്ല മനുഷ്യനുള്ളൂ. മനുഷ്യൻ ജനിച്ചിട്ട് ഇരുപത്തെട്ടാകുമ്പോൾ നൂലുകെട്ട് മംഗലം, അതായത് പെൺകുട്ടി വയസ്സറിയിച്ചു കഴിഞ്ഞാൽ തെരണ്ട് കല്യാണ മംഗലം, അങ്ങനെ കല്യാണം, സാധാ മംഗലം, അങ്ങനെയുള്ള ഒരുപാട് മംഗലങ്ങളിലും ഇവരുടെ കലാരൂപമാണ് എന്ത് മംഗലംകളി അവതരിപ്പിക്കുന്ന കലാരൂപമാണ് മംഗലംകളി. അതേപോലെ ഇവരുടെ ആഘോഷങ്ങൾ, അതായത് വിഷു ആയാലും ഓണം വന്നാലും എന്ത് വന്നാലും ഇവരെന്ത് ചെയ്യും, മംഗലംകളി കളിക്കും. പ്രധാനമായിട്ട് ഇതിലെ പാട്ടുകൾക്കും പ്രത്യേകത ഉണ്ട്, അതേപോലെ സ്റ്റെപ്പുകൾക്കും പ്രത്യേകത ഉണ്ട്. അത് മാവിലർ സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറഞ്ഞ ഹരിജ ജനങ്ങളാണ്, അതായത് ട്രൈബൽസ് ആണ്. അതായത് നമ്മുടെ പണ്ട് കാലത്ത് ഒരുപാട് ജാതീയത നിലനിന്നിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പൊ തൊട്ടുകൂടായ്മ ഒരുപാട് നിലനിന്നിരുന്ന കാലഘട്ടമായതുകൊണ്ട് തമ്പ്രാക്കന്മാര് ഒരുപാട് ജാതീയത കാട്ടിയിട്ടുള്ള ഒരു സമുദായമാണ് മാവിലർ സമുദായം. ഇവരാണ് തമ്പ്രാക്കന്മാര് മൈനയുമായിട്ടാണ് അത്ര ഉപമിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ പറയും ഒറ്റ മൈനേനെ കണ്ട സങ്കടമാണെന്നുള്ളത്. അപ്പൊ അതേപോലെ മൈനേനായിട്ട് ഇവരെ കാണാൻ പോലും പാടില്ല അത്രേ തമ്പ്രാക്കന്മാർക്ക്, അതായത് മുതിർന്ന ജാതിക്കാർക്ക് ഈ മാവിലർ സമുദായത്തിനെ കാണാൻ പോലും പാടില്ല അത്രേ. അപ്പൊ ആ പാട്ടുകളൊക്കെ ഇതിലുണ്ട്. പുരളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടുണ്ട്, പുരളി പുരളികളോ അങ്ങനെയൊക്കെയുള്ള പാട്ടുകളുണ്ട്. അപ്പൊ അതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിനെ കുറിച്ചിട്ടുള്ള പാട്ടുകളാണ് ആണ് പറയുന്നത്, ജാതീയതേനെയാണ് പറയുന്നത്. പിന്നെ ഇതിലെ സ്റ്റെപ്പുകൾ, പുറത്തടിക്കുന്ന ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. പുറത്തടിക്കുന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പ്രതികാരമാണ്. തമ്പ്രാക്കന്മാരോടുള്ള, ഇവരെ ചാട്ടവാറിനൊക്കെ അടിക്കും ഇത്ര കെട്ടിയിട്ടിട്ട്. അപ്പൊ ആ തമ്പ്രാക്കന്മാരോടുള്ള പ്രതികാരമാണ് എന്ത് ഈ പുറത്തടി.
പുറത്തടിക്കുന്നത്.
അതേപോലെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഉറുമ്പിനെ തട്ടിക്കളയാണ് ആ സ്റ്റെപ്പ്.
ആ ശരി.
ഇങ്ങനെയുള്ള ഒരു സ്റ്റെപ്പ് ഉറുമ്പിനെ തട്ടിക്കളയും. ഇത് കെട്ടിയിട്ടിട്ട് ഇവരെ മേത്തിക്ക് ഉറുമ്പെടുത്തറ.
ഓ
അപ്പൊ ആ ഉറുമ്പിനെ തട്ടിക്കളയുന്ന സ്റ്റെപ്പുകളാണ് അങ്ങനെയുള്ള സ്റ്റെപ്പുകൾ. അപ്പോ ഇതിലെ നമ്മുടെ ഇപ്പൊ ഒരു മലബാറിലെ കല്യാണങ്ങൾക്ക് പാടുന്ന ഒപ്പന, അതേപോലെ ഇതൊക്കെ കല്യാണങ്ങൾക്കുള്ള പരിപാടികളാണ്. ഒപ്പന, കോൽക്കളി, അതിലൊക്കെ പറയുന്ന പാട്ടുകൾ മണവാളം വന്നു മണവാട്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ മംഗലംകളിയിലെ പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വരികളാണ് ഇതിൽ വരുന്നത്. അതായത് പ്രതിഷേധങ്ങളാണ്. അവന് പറയാനുള്ളത് അവൻ പറഞ്ഞു വെച്ചതാണ് മംഗലംകളിയിലെ പാട്ടുകൾ.
ശരി.
ഞങ്ങൾ ഇത്രയൊക്കെ ബുദ്ധിമുട്ടിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞങ്ങൾ അവതരിപ്പിക്കാൻ പോണ പാട്ട് എന്ന് പറഞ്ഞാൽ പന്തല് കൂടി കളിപ്പാമ്പ കുഞ്ഞുമണവാട്ടി പെണ്ണെ എന്നുള്ള പാട്ടാണ്. ആ പാട്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഒന്നുമില്ല, കല്യാണത്തിന് വരാൻ പോലും എൻ്റെ അടുത്ത് ഒന്നുമില്ല എന്നാണ് ആ പാട്ടിൽ തന്നെ പറയുന്നത്.
ആ പാട്ട്
അപ്പൊ അങ്ങനെയുള്ളൊരു കലാരൂപം കൂടിയാണിത്. കേവലം ഒരു വിനോദ കലാരൂപം എന്നതിലുപരി അവർക്ക് പറയാനുള്ളത് അവർ പറഞ്ഞു വെച്ച, അവരുടെ അവസ്ഥ പറഞ്ഞു വെച്ച ഒരു കലാരൂപം കൂടിയാണ് മംഗലംകളി. കൂടാതെ മംഗലംകളി പാട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു പാട്ടാണ് എള്ളുള്ളാരി എള്ളുള്ളാരി മാട്ടിനങ്കേരെ, നമ്മുടെ എന്താ പറയാ പ്രസിദ്ധീകരിച്ച് പാടിയിട്ട് അജഗജാന്തരത്തിൽ ഹിറ്റായിട്ടുള്ള പാട്ട്.
അത് അതെ,
അങ്ങനെ ഒരുപാട് പാട്ടുണ്ട്. അതേപോലെ ആ കല്യാണ നിശ്ചയത്തില് ജിങ്കിരി ജിങ്കിരിയോ ജിങ്കിരി ജിങ്കിരി നായാടുന്നേ ആ പാട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പാട്ടുകൾ മംഗലംകളി പാട്ടായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊന്നും ഇത് മംഗലംകളിപ്പാട്ടാണെന്ന് അറിയില്ല, അതാണ് പ്രശ്നം.
അറിയില്ല. നമുക്ക് എന്തായാലും കാണല്ലേ ആ കുട്ടികളൊക്കെ.
ഓക്കെ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് എല്ലാവരും.
നമ്മൾ ഇവിടുത്തെ കുട്ടികളാണ് എല്ലാവരും.
എല്ലാവരും എന്റെ വെച്ചർ ജൂബിലി ഫെലോഷിപ്പ് പഠിതാക്കളാണ്.
ഓക്കെ, കുട്ടികൾ റെഡി അല്ലേ? പുള്ളിച്ചിറക്കണം കേട്ടാ.
ഭൂമിയോ ഭൂമിയോ ഭൂമിയിലാത്ത വരമേ, ഭൂമിയോ ഭൂമിയോ ഭൂമിയിലാത്ത വരമേ, ഭൂമി പൂക്കൊടിഞ്ഞാതരം കോടിമുണ്ടല്ലേ, ഭൂമി പൂക്കൊടിഞ്ഞാതരാവോ കോടിമുണ്ടല്ലേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണ വട്ടിപ്പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണ വട്ടിപ്പെണ്ണേ, കളിപ്പാമ്പാ കുഞ്ഞുമണ. ആ പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണ വട്ടിപ്പെണ്ണേ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണ വട്ടിപ്പെണ്ണേ. ആ പന്തല് കൂടി കളിക്കുവാനിക്ക് ഉടുക്കുവാനോട് തുണിയില്ലേ, പന്തല് കൂടി കളിക്കുവാനിക്ക് ഉടുക്കുവാനോട് തുണിയില്ലേ. ആ ഉടുക്കുവാനോട് തുണിയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പെന്തരുവേ, ഉടുക്കുവാനോട് തുണിയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പെന്തരുവേ. എന്നാലോ അവനെ വന്നല് കൂടെ കളിപ്പാ, എന്നാലോ അവനെ വന്നല് കൂടെ കളിപ്പാ. ആ എന്നാലോ അവനെ വന്നല് കൂടെ കളിപ്പാ, എന്നാലോ അവനെ വന്നല് കൂടെ കളിപ്പാ. ആ പന്തല് കൂടെ കളിക്കുവാനിക്ക് മുക്കിന് മുക്കുത്തിയില്ലേ, പന്തല് കൂടെ കളിക്കുവാനിക്ക് മുക്കിന് മുക്കുത്തിയില്ലേ. മുക്കിന് മുക്കുത്തിയില്ലെങ്കിൽ പെണ്ണ കടമ്പായി തരുവേ, മുക്കിന് മുക്കുത്തിയില്ലെങ്കിൽ പെണ്ണ കടമ്പായി തരുവേ. ആ എന്നാലോ അവനെ വന്നല് കൂടെ കളിപ്പാ, എന്നാലോ അവനെ വന്നല് കൂടെ കളിപ്പാ.
ആ ഇപ്പായി ബാധേ ആ ദൈവാധേ ആ പന്തല് കൂടെ കളിക്കുവാനിക്ക് കയ്യില് കരുവളയില്ലേ, പന്തല് കൂടെ കളിക്കുവാനിക്ക് കയ്യില് കരുവളയില്ലേ. ആ കയ്യിലെ കരുവളയില്ലെങ്കിൽ പെണ്ണ കടമ്പായി പെണ്ണരുവേ, കയ്യിലെ കരുവളയില്ലെങ്കിൽ പെണ്ണ കടമ്പായി പെണ്ണരുവേ. ആ ഇപ്പായി ബാധേ ആ ദൈവാധേ ആ എന്നാലോ ആവന്നെ പന്തല് കൂടെ കളിപ്പാ, എന്നാലോ ആവന്നെ പന്തല് കൂടെ കളിപ്പാ. ആ പന്തല് കൂടെ കളിക്കുവാനൊക്കെ കയ്യില് കരുവളയില്ലേ, പന്തല് കൂടെ കളിക്കുവാനൊക്കെ കയ്യില് കരുവളയില്ലേ. ആ ഇപ്പായി ബാധേ ആ ദൈവാധേ കയ്യില് കരുവളയില്ലെങ്കിൽ പെണ്ണ കടമ്പായി പെണ്ണരുവേ, കയ്യിലെ കരുവളയില്ലെങ്കിൽ പെണ്ണ കടമ്പായി പെണ്ണരുവേ. ആ കയ്യിലെ കരുവള ഇല്ലെങ്കിൽ പെണ്ണ കടമ്പായി പെണ്ണരുവേ, കയ്യിലെ കരുവള ഇല്ലെങ്കിൽ പെണ്ണ കടമ്പായി പെണ്ണരുവേ. ആ ഇപ്പായി ബാധേ ആ ദൈവാധേ എന്നാലോ ആവന്നെ വന്നൽ കളിപ്പാ, എന്നാലോ ആവന്നെ വന്നൽ കൂടെ കളിപ്പാ. ആ ഇപ്പായി ബാധേ ആ ദൈവാധേ എന്നാലോ ആവന്നെ വന്നൽ കൂടെ കളിപ്പാ, എന്നാലോ ആവന്നെ വന്നൽ കൂടെ കളിപ്പാ. ആ ഇപ്പായി ബാധേ ആ ദൈവാധേ എന്നാലോ ആവന്നെ വന്നൽ കൂടെ കളിപ്പാ, എന്നാലോ ആവന്നെ വന്നൽ കൂടെ കളിപ്പാ. ആ ഇപ്പായി ബാധേ ആ ദൈവാധേ വന്നൽ കൂടെ കളിപ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, വന്നൽ കൂടെ കളിപ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ. ആ വന്നൽ കൂടെ കളിപ്പാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, കൊണ്ടൊരു കൂടെ കളിപ്പാവാ കുഞ്ഞു മണവാട്ടി പെണ്ണേ. പെണ്ണേ.